ആദ്യമായിട്ട് നന്ദി പറയുന്നത് ചിതു, ഗണപതി, ഷോൺ ബേബി, പിന്നെ റോണിഷ്. എല്ലാവരും പറയണ്ട, എല്ലാവരും പേര് എനിക്ക് കുറച്ച് ഓർമ്മക്കുറവുണ്ട്, അതൊന്നും പറയുന്നില്ല. ഈ cinema എടുക്കാൻ വന്ന ആദ്യത്തെ ആൾക്കാർ ഇവരൊന്നുമല്ല, ഇവർ നാലാമത് വരുന്ന ആൾക്കാരാണ്. ഈ cinema ഇതിനു മുന്നേ ആൾക്കാർ എടുക്കാൻ പറ്റാതെ പോയത് ഈ cinema സാധാരണ രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഈ ഗുണ കേവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട്, കുറച്ച് കാശ് മുടക്കണം. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അതിന് മുന്നേ വന്ന ആൾക്കാരൊന്നും ഈ cinema സിനിമയാക്കാതെ പോയത്. അപ്പോൾ അത് ഇവര് സൗബിക, ഷോൺ ബേബി ഇവരൊക്കെ കൂടി കുറച്ച് കാശൊക്കെ മുടക്കിയിട്ട് ഇത് ചെയ്ത് ഇത് നല്ലൊരു സൗഹൃദത്തിന്റെയും സുഹൃത്തുക്കൾ എന്താണെന്ന് മനസ്സിലാവും. ഒരാളെ കളഞ്ഞിട്ട് വരാതെ അവര് ജീവനോടെ എന്നെ ഇവിടെ കൊണ്ടുവന്നു. കൂടുതൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇമോഷണലി പ്രശ്നവും, കാരണം ഇത്ര ക്യാമറയൊക്കെ ഇരിക്കുമ്പോഴേ ഞാനത് എല്ലാവരും.